എൻ്റെ ഉപ്പാനെയൊക്കെ പോലെ തന്നെ ഏകദേശം സിമിലർ ക്യാരക്ടറുള്ള ആളാണ് സെരിക്കാക്ക. സ്വന്തം ഇഷ്ടങ്ങളെല്ലാം മാറ്റി വെക്കും. എന്നിട്ട് കൂടെ ഉള്ളവരെ സന്തോഷത്തിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണത്, വാല്യൂ കാണിക്കണേക്ക. സെരിക്കാൻ്റെ കയ്യിലിപ്പോൾ ഈ ഫോണില്ലേ, ഏകദേശം ഒരു ആറേഴ് വർഷങ്ങാനായിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ ചോദിക്കാറുണ്ട്, എന്താ മോനെ ഇത്രയും അറ്റാച്ച്മെന്റ് നീ ഫോണിനോട്? കാരണം അത്രത്തോളം ഇതിങ്ങനെ കൊണ്ടു നടക്കണത്. ഓരോരുത്തർ ഫോണൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്പോഴും പറയും, അപ്പോൾ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ പറയും, ഇല്ലത് ഇനി പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും. എന്തായാലും ശരിക്കാക്കായിട്ട് ഫോൺ വാങ്ങിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഇപ്പം നമ്മൾ പോയത്. എനിക്ക് ഫോണിനെ പറ്റി വലിയ അറിവില്ല കേട്ടാ. പിന്നെ ആണെങ്കിൽ ടെക്നിക്കൽ സൈഡ് ഞാൻ നല്ല വീക്കുമാണ്. അതുകൊണ്ട് തെരക്കാൻ്റെ ഒരു ഫ്രണ്ടിനെയും കൊണ്ടാ പോയത്. ഫോൺ കൊടുത്തപ്പോൾ തെരക്കാൻ്റെ മുഖത്ത് വലിയ എക്സ്പ്രഷൻ ഒന്നും ഉണ്ടായില്ല. തെരക്കാൻ എന്നെ സന്തോഷം ഒന്ന് പുറത്ത് കാണിക്കാമെന്ന് അറിയൂല, പക്ഷെ ഉള്ളിൽ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടാ. ഇതെന്നെ സെയിം ആണ് എൻ്റെ ഉപ്പയും. കാണുമ്പോൾ ഓർക്കും വലിയ ഗൗരവക്കാരനൊക്കെ ഇരിക്കുമെന്ന്. എന്തായാലും ഇതൊക്കെ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയായി. ഇന്നാണ് ട്ടോ എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്തുകൊണ്ടാണ് കൂടെ ഉള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണേന്ന്. ആ ഒരു മൊമെന്റിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണത് അത് നമ്മളായിരിക്കും ട്ടോ.